മുഖ്യപ്രഭാഷണം നടത്തുന്ന ആദരണീയനായ ഡോക്ടർ ടി വിനയകുമാർ, ആശംസകൾ അർപ്പിക്കുന്ന P T A president N K Rajeevan അവർ, ചമ്മനാട് ദേവസ്വം manager advocate R Muralikrishnan, P T A vice president Rajesh, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട പി ടി എ അംഗങ്ങളെ, രക്ഷിതാക്കളെ, മുഖ്യപ്രഭാഷണം നടത്താൻ എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ ടി വിനയകുമാർ, അദ്ദേഹം എറണാകുളം Third Wave Overseas Education Director കൂടിയാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക്, ഈ വിദ്യാലയത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയത് ഡോക്ടർ ടി വിനയകുമാർ സാറിന് മൊമെന്റോ നൽകുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജർ രവീന്ദ്രനാഥ കർത്ത സാറിനെ സാദരം ക്ഷണിക്കുന്നു.
ടി രവീന്ദ്രനാഥ കർത്ത, സ്കൂൾ മാനേജർ, ഇവിടെ സ്വാഗതം പറഞ്ഞ ശ്രീമതി വിജയശ്രീ, Head Mistress and Convener, Shri V G Jayakumar, President, Kodamthuruth ഗ്രാമപഞ്ചായത്ത്, Doctor T Vinayakumar, Director and Secretary, P R C I, Director, Third Wave Overseas Education, Ernakulam, Advocate R Muralikrishnan, Chammanad Devaswom Manager, Shri N K Rajeevan, President, P T A, Shri Rajesh K S, Vice President, P T A, Shrimati C K Beena, Staff Secretary, മറ്റ് സദസ്സിലിരിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, മാതാപിതാക്കന്മാരെ, നാട്ടുകാരെ, ഈ സ്ഥാപ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ്, എല്ലാവർക്കും ആദ്യമായി തന്നെ ഒരു നല്ല ആശംസ അർപ്പിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ സ്കൂളിൽ നിരവധിയായി ഉണ്ടാക്കിയിരിക്കുന്ന എൻഡോമെൻറ്റുകളിൽ അതിലർഹരായവരെയൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ ഈ ഇതിലൂടെ ബ്രോഷറിലൂടെ കടന്നു പോകുമ്പോൾ, ഈ നോട്ടീസിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു എൺപത്തൊന്ന് എൻഡോമെൻറ്റുകളാണ് ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. അതിവിടെ നമ്മുടെ സ്വാഗത പ്രാസംഗിക നിങ്ങളുടെ ഹെഡ് മിസ്ട്രസ് പറഞ്ഞതുപോലെ അത് ഇവിടെ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ അധ്യാപകർ, ഇവിടെ നിന്ന് വിരമിച്ച അധ്യാപകർ, അതുപോലെ സുമനസ്സുകളായ നാട്ടുകാർ, പി ടി എ ഭാരവാഹികൾ, അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് രൂപീകരിച്ച എൻഡോമെൻറ്റുകളാണ്. ഞാൻ ഇന്നിപ്പോൾ ഈ വേദിയിൽ ഇവിടെ വന്നിരുന്നപ്പോൾ ഇവിടുത്തെ ആ ഒരു ബഹളവും കുട്ടികൾ തമ്മിൽ പരസ്പരം എന്താ ഒരു ഫ്രീഡം കിട്ടിയ ഒരു അനുഭവം, എല്ലാവരും കൂടി എന്തൊക്കെ പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ പറഞ്ഞു തീർക്കുകയായിരുന്നു.
വേദിയിലുള്ള ആദരണീയരെ, ബഹുമാനപ്പെട്ട ടീച്ചർമാരെ, രക്ഷിതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ കുട്ടികളെയൊക്കെ അങ്ങനെ വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോഴും ചെറുപ്പമാവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സുഹൃത്തുക്കളെ എന്ന് വിളിക്കുന്നത് നിങ്ങളെ മാത്രമാണ്. നിങ്ങളാണ് ശരിയായ സുഹൃത്തുക്കൾ. മാഡം ഇപ്പോൾ വളരെ അർത്ഥവത്തായ വളരെ ഭംഗിയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് നിശബ്ദരായിരുന്നാൽ കൊള്ളാം. നിങ്ങൾ കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിശബ്ദരായിരിക്കാം, മറ്റുള്ളവർ കേൾക്കട്ടെ പ്ലീസ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മളൊക്കെ വിദ്യാർത്ഥികളാണിപ്പോൾ. ഇപ്പോഴേ നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യം വേണം. ഒരു ലക്ഷ്യബോധം ഉണ്ടെങ്കിലാണ് നമുക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരാൻ കഴിയും. ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് പറയണതാണ് അത്. ഇപ്പോൾ എല്ലാവർക്കും എഞ്ചിനീയർ ആവാനോ എല്ലാവർക്കും ഡോക്ടർ ആവാനോ കഴിയില്ല. പക്ഷേ അങ്ങനെയല്ലാത്ത ധാരാളം വേറെ പ്രൊഫഷനുകളുണ്ട്. ഇപ്പോൾ ഈ കൊച്ചു മിടുക്കൻ തന്നെ ഈ ഫോട്ടോ എടുത്ത് നടക്കണുണ്ടോ, അവൻ്റെ ആഗ്രഹം അതാണ്, അവൻ്റെ പാഷൻ അതാണ്. അപ്പോൾ അവൻ ഒരു വലിയൊരു ഫോട്ടോഗ്രാഫറായി തീരും ഭാവിയിൽ. തീരണം, തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും നമുക്ക് ഓരോ പാഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യണം ചെറുപ്പത്തിലെ തന്നെ. അപ്പോൾ അത് സംഗീതമാവാം, നൃത്തമാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളാവാം. കാരണം നമ്മുടെ ഈ പഠിത്തം മാത്രം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കാനായിട്ട് അത് മാത്രം പോരാ. അതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ്. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ ഈ പഠിത്തത്തിൻ്റെ വിരസത മാറ്റാനും നമുക്ക് കൂടുതൽ ഏകാഗ്രത കിട്ടാനുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നന്നായിരിക്കും. ഇപ്പോൾ സംഗീതം അല്ലെങ്കിൽ എന്തെങ്കിലും വാദ്യങ്ങൾ, ഇപ്പോൾ ഗിറ്റാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അഭ്യസിക്കുമ്പോൾ നമ്മുടെ ആ ഏകാഗ്രത കൂടും. നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ, അവന് ചെറുപ്പത്തിലെ തന്നെ അവൻ്റെ ആഗ്രഹം ഒരു പൈലറ്റ് ആവണമെന്നായിരുന്നു.
അപ്പോൾ ഇവൻ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കിട്ടാവുന്ന സാധനങ്ങൾ മുഴുവൻ ശേഖരിക്കും, കിട്ടാവുന്ന വിവരങ്ങളൊക്കെ ശേഖരിക്കും, ആരെങ്കിലും കണ്ടാൽ അവരോടൊക്കെ സംസാരിക്കും. ഇത് മാത്രമേ ഉള്ളൂ വിചാരം, ഒരു പൈലറ്റാവണം പൈലറ്റാവണം. അപ്പോൾ അങ്ങനെ ആ ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് അവൻ അവസാനം പൈലറ്റായി. അവൻ പൈലറ്റായെന്ന് മാത്രമല്ല, അവൻ്റെ താഴെയുള്ള സഹോദരിയും ഈ ചേട്ടൻ്റെ ഈ പാഷനും ഈ എഫർട്ടും ഒക്കെ കണ്ടിട്ട് അവളും ഒരു പൈലറ്റായി. അങ്ങനെ ഒരു മാതാപിതാക്കളുടെ രണ്ട് മക്കളും പൈലറ്റായി. നമ്മൾ എല്ലാവരും പറയും സ്വപ്നം കാണണം. നമ്മൾ നമ്മുടെ എല്ലാ എല്ലാവർക്കും പ്രിയങ്കരനായ അബ്ദുൽ കലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വപ്നം കാണുന്നത് രാത്രി ഉറങ്ങുമ്പോഴല്ല, സ്വപ്നങ്ങൾ നിങ്ങളെ ഉറക്കാതിരിക്കണം പകൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വപ്നം കാണാൻ കാണുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഈ സ്വപ്നം കാണ നിങ്ങളെല്ലാവരും സ്വപ്നം കാണണം. സ്വപ്നം കാണുന്നത് എന്താണ്? വലിയ വലിയ കാര്യങ്ങൾ സ്വപ്നം കാണണം. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ പിന്നെ അതിലേക്ക് എത്താൻ വേണ്ടി പ്രയത്നിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു അപ്പോൾ അങ്ങനെ ഒരു കാര്യം വരുമ്പോഴേക്കും എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മൾ കാണാത്ത കാര്യങ്ങളാണ് സ്വപ്നം കാണുന്നത് പലപ്പോഴും നമ്മൾ കാണുന്നത്. നോക്കിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ കാണാനോ എത്താൻ പറ്റാത്ത കാര്യങ്ങളോ എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലങ്ങളോ ഒക്കെ ആയിരിക്കും നമ്മൾ സ്വപ്നം കാണുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കൂടുതൽ ലക്ഷ്യബോധം ഉണ്ടാക്കും, കൂടുതൽ ആ ഉയരങ്ങളിലേക്ക് പോകാനുള്ളൊരു അവസരം ഉണ്ടാക്കും. ഇതൊക്കെ ഉണ്ടാക്കി തരുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ധാരാളം സ്വപ്നം കണ്ടോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. നാളെ മുതൽ എല്ലാവരും സ്വപ്നം, ഇന്ന് മുതൽ എല്ലാവരും ധാരാളം സ്വപ്നം കണ്ടോളൂ. പക്ഷേ ആ സ്വപ്നങ്ങളൊക്കെ പറ്റുമെങ്കിൽ പിറ്റേ ദിവസം എഴുതി വെക്കണം. ബുദ്ധിമുട്ടാണ്, കാരണം സ്വപ്നം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എണീറ്റ് കഴിയുമ്പോൾ സ്വപ്നമൊക്കെ മറന്നു മാഞ്ഞു പോകും. കഴിയുമെങ്കിൽ അത് ചെയ്യാൻ ശ്രമിച്ചാൽ അത് നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ജീവിതത്തിൽ അവസാന കാലം വരെ പഠിക്കണം. ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു തുടർന്ന് പോകുന്ന ഒരു ഒരു ഇതാണ്.
സാറ് പറഞ്ഞ പോലെ സ്വപ്നം കാണുകയും അത് എഴുതി വെച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം പ്രയത്നിക്കാനുള്ള ഒരു വേദിയാകണം ഈ എൻഡോമെൻ്റ് അവാർഡെന്ന് ഞാൻ ആശംസിക്കുകയാണ്. കൂടാതെ ഇത്രയധികം എൻഡോമെൻറ്റ്, ഞാനും ഇപ്പോഴാണ് ആ നോട്ടീസ് കണ്ടത്. ആ നോട്ടീസ് കണ്ടപ്പോൾ ഇത്രയധികം എൻഡോമെൻ്റ് അവാർഡ് ഇവിടെ ഓരോരുത്തരും ഇവിടുന്ന് പഠിച്ചിറങ്ങിയവർക്ക് എല്ലാവർക്കും തന്നെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉന്നതിയിലെത്തണമെന്ന് അതിയായ മോഹമുള്ളത് കൊണ്ടും അവർക്ക് പ്രോത്സാഹനം നൽകണമെന്നുള്ളത് കൊണ്ടും ആണ് ഇത്രയധികം എൻഡോമെൻ്റ് ഈ സ്കൂളിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കിട്ടാത്ത കുഞ്ഞുമക്കൾ അടുത്ത വർഷം ഞങ്ങൾക്കിത് നേടിയെടുക്കണമെന്നുള്ള ഉത്സാഹത്തോടു കൂടി തന്നെ പ്രയത്നിക്കുക. എല്ലാവർക്കും ആശംസകൾ.
Wilson, Devendu S, Michelle Teresa, Aryananda Babu, Shifana Kalam, Abhishek V A. സമ്മാനം നൽകുന്നതിനായി ജസ്റ്റിസ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് മേരി ജോസഫ് അവരെ ക്ഷണിക്കുന്നു. ആർക്കാ Abhishek, Alphonse, Devendu S, Michelle Teresa, Aryananda Babu, Shifana Kalam. Science വിഷയങ്ങളിൽ ഒന്നാം സ്ഥാനത്തിന് K S Gopinathan Nair സ്മാരക എൻഡോമെന്റ് എരമല്ലൂർ ശ്രീനികേതനിൽ ശ്രീമതി ജി ലീലമ്മ ഏർപ്പെടുത്തിയത് S S L C English ഒന്നാം സ്ഥാനം അൽഫോൺസ വിൽസൺ. എരമല്ലൂർ ജനകവിലാസത്തിൽ ബാലചന്ദ്ര പണിക്കർ സ്മാരക എൻഡോമെന്റ് കമലമ്മ ജനകവിലാസം ഏർപ്പെടുത്തിയത് എസ് എസ് എൽ സി ഒന്നാം സ്ഥാനം social science Harikrishnan C S. P G Rajarajavarma സ്മാരക എൻഡോമെന്റ് അദ്ദേഹത്തിന്റെ ഏതാനും പൂർവ്വ വിദ്യാർത്ഥികൾ ഏർപ്പെടുത്തിയത് എസ് എസ് എൽ സി ഗണിതം ഒന്നാം സ്ഥാനം അഭിഷേക് വി എ. ഭാരതി പുരസ്കാരം വിദ്യാലയത്തിലെ മുൻ സംസ്കൃത അധ്യാപകനായ ശ്രീ സി ജി ശിവശങ്കരൻ നായർ ഏർപ്പെടുത്തിയത് എസ് എസ് എൽ സി സംസ്കൃതം ഒന്നാം സ്ഥാനം വർഷ P S. P K Raman Nair സ്മാരക എൻഡോമെന്റ് സ്കൂൾ അധ്യാപകനായിരുന്ന വിരമിച്ച ശ്രീ പി കെ രാമൻ നായർ ഏർപ്പെടുത്തിയത് ഭാഷാ വിഷയങ്ങളിൽ രണ്ടാം സ്ഥാനം S S L C Abhishek V A. Reverend Bishop Jacob Manathodath award Reverend Bishop Jacob Manathodam ഏർപ്പെടുത്തിയത് എസ് എസ് എൽ സി ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടി Abhishek V A, Alphonsa Wilson, Devendu S, Michelle Teresa, Aryananda Babu, Shifana Kalam. D Leelamma memorial endowment school അധ്യാപികയായിരുന്ന വിരമിച്ച ശ്രീമതി ഡി ലീലമ്മയുടെ മക്കൾ ഏർപ്പെടുത്തിയത് S S L C social science രണ്ടാം സ്ഥാനം അഭിഷേക് വി എ. പ്രോത്സാഹന സമ്മാനം അരൂർ ആറ്റുപുറത്ത് ശ്രീ നാരായണന്റെയും ശ്രീമതി പങ്കജാക്ഷിയുടെയും സ്മരണയ്ക്കായി മകളും വിദ്യാലയത്തിലെ മുൻ അധ്യാപികയുമായ ശ്രീമതി ടി എൻ ചന്ദ്രിക ഏർപ്പെടുത്തിയത് S S L C Malayalam ഒന്നാം സ്ഥാനം നയനതാര S T. Sarojini Kunjamma, Pulikkillath house, Kakkanad, Shri T D Ravindranatha Kartha അവരുടെ സഹധർമ്മിണി സ്മരണാർത്ഥം എൻഡോമെന്റ് വിതരണത്തിനായി.